Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നാളത്തെ ദിവസമെന്ന് പറയുന്നത് പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണ്. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച ദിവസം അത്ഭുതകരമായ ഒരു ഇസ്മ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകും. നമ്മളെ പ്രാർത്ഥനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് ഇജാബത്ത് നൽകുകയാണ്. ഈ ദിക്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അല്ലാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിലെ നാല് ഇസ്മുകൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഇസ്മിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ അകറ്റി തരട്ടെ ഇൻഷാ അല്ലാഹ്. ഇന്നത്തെ രാവ് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ്. അതുകൊണ്ട് അസ്മാഉൽ ഹുസ്ന ചൊല്ലി നമ്മൾക്കൊക്കെ ആത്മാർത്ഥമായി ദുആ ചെയ്യണം. നിങ്ങളെല്ലാവരും മജ്ലിസിന്റെ അവസാനം വരെ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു മനസ്സ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹജാതിനാ യാ ഖാലിയൽ ഹജാത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുതേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ധാരാളം ആളുകൾ പല ഉദ്ദേശങ്ങളും പല വിഷമങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കട്ടെ. എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സമാധാനം നൽകട്ടെ. എല്ലാവരുടെ ടെൻഷനുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റി കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഇന്ന് പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവാണ്. അതുകൊണ്ട് നമ്മൾക്ക് നമ്മളെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ അല്ലാഹുവിനോട് പറയണം. അല്പം അസ്മാഉൽ ഹുസ്ന ചൊല്ലി അവസാനം നമ്മൾക്ക് ദുആ ചെയ്യണം. അതുകൊണ്ട് അവസാനം വരെ നിങ്ങളൊക്കെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം നാളത്തെ ദിവസം പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസത്തിനെ കുറിച്ച് മഹാനായ തഅവ ഉസ്താദ് എന്താണ് നമ്മളെ പഠിപ്പിച്ചത്? മഹാനായ തഅവ ഉസ്താദ് പറയുകയാണ്, ഹാ സയ്യിദുൽ അയ്യാമി യൗമുൽ ജുമുഅത്തി. വെള്ളിയാഴ്ച ദിവസം വെള്ളിയാഴ്ച ദിവസം ദിവസങ്ങളുടെ നേതാവാണ്. അതുമാത്രമല്ലതു തന്നെ ഈദുൽ മില്ലത്തി, നമ്മളെ സന്തോഷത്തിന്റെ ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. നമ്മളെ പെരുന്നാൾ ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. അതുകൊണ്ടാണ് വെള്ളിയാഴ്ച ദിവസം സ്ത്രീകളും പുരുഷന്മാരും നല്ല വസ്ത്രം ധരിക്കണം. പുരുഷന്മാര് പള്ളിയിലേക്ക് പോകുമ്പോ നല്ല ഡ്രസ്സ് ധരിക്കണം, അത്തർ ഉപയോഗിക്കണം അല്ലെ. വെള്ളിയാഴ്ച ദിവസം നഖം മുറിക്കണം, താടിയും മുടിയും ശരിയാക്കണം, ഗുഹ്യ രോമങ്ങളൊക്കെ നീക്കിക്കളയണം. ഇങ്ങനെ വെള്ളിയാഴ്ച ദിവസം പ്രത്യേകം ഒരുങ്ങാനുള്ള കാരണം അത് നമ്മളെ പെരുന്നാൾ ദിവസമാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒട്ടനവധി പോരിശകൾ നിറഞ്ഞ ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസമെന്ന് പറയുന്നത്. സൃഷ്ടിച്ചതും സുബ്ഹാനവൻ അന്നാണ്, അബുൽ ബശർ നബി ആദമേ അന്നാണ്. മഹാനരായ ആദം നബി അലൈഹിസ്സലാം ആദ്യത്തെ പ്രവാചകനാണ്, നമ്മളുടെയൊക്കെ പിതാവാണ് ആദം നബി. ആ ആദം നബി അലൈഹിസ്സലാമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ചത്, സൃഷ്ടിച്ചത് വെള്ളിയാഴ്ച ദിവസമാണ്. മാത്രമല്ല, സ്വർഗത്തിൽ അവരു കടന്നതന്നേ ദിവസമാ. ആദം നബി അലൈഹിസ്സലാമിനെയും മഹദിയായ ഹവ്വാ ബീവിയെയും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ ആദ്യമായി പ്രവേശിച്ചത് വെള്ളിയാഴ്ച ദിവസമാണ്. അങ്ങനെ വെള്ളിയാഴ്ച ദിവസക്ക് ഒരുപാട് മഹത്വങ്ങളും പോരിശകളും പറയാനുണ്ട്. ആ വെള്ളിയാഴ്ച ദിവസം അത്ഭുതകരമായ ഒരു ദിക്ർ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒട്ടനവധി ഗുണങ്ങൾ നമ്മൾക്ക് നൽകുമെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ പറയാൻ പോകുന്ന ദിക്റിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്ന നമുക്കൊക്കെ അറിയാമല്ലോ. അസ്മാഉൽ ഹുസ്നക്ക് ഒരുപാട് പോരിശയുണ്ടെന്ന് നമുക്കൊക്കെ അറിയാലോ. ആ അസ്മാഉൽ ഹുസ്നയിലെ അത്ഭുതകരമായ നാല് ഇസ്മുകൾ ഈ ദിക്റിൽ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ പറയാൻ പോകുന്ന ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ആദ്യം നമ്മൾ പറയുന്നത് ഈ ദിക്ർ ചൊല്ലുമ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ കുറിച്ചാണ്. അതിനുശേഷം ഈ ദിക്ർ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ, വെള്ളിയാഴ്ച ദിവസം ഈ ദിക്ർ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുന്ന ഗുണങ്ങളെ കുറിച്ചാണ്. അതിനുശേഷം ഇൻഷാ അല്ലാഹ് ഈ ദിക്ർ നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ദിക്ർ ചൊല്ലുമ്പോൾ ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത് ധൃതി കാണിക്കാൻ പാടില്ല. സാവധാനത്തോടെ ദിക്ർ ചൊല്ലണം. ചില ആളുകളുണ്ട് സുബ്ഹാനല്ലാഹ് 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 അൽഹംദുലില്ലാഹ് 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 ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്, അങ്ങനെ പറ്റൂല. സാവധാനത്തോടുകൂടെ അക്ഷരങ്ങളൊക്കെ ക്ലിയറാക്കി പറയണം. അള്ളാഹ് എന്നൊക്കെ പറയുമ്പോ ആത്മാർത്ഥതയോടുകൂടെ പറയണം. അല്ലാതെ വെറുതെ ഇങ്ങനെ സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് എണ്ണം തീർക്കാൻ വേണ്ടി ദിക്ർ ചെല്ലാൻ പാടില്ല.
ആത്മാർത്ഥതയോടുകൂടെ സാവധാനത്തില് ക്ഷമയോടുകൂടെ ദിക്ർ ചെല്ലണം. അതതിന്റെ മര്യാദയാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം നമ്മളെ ശരീരം ശുദ്ധിയാവുക എന്നുള്ളതാണ്. നജസിൽ നിന്നും അശുദ്ധികളിൽ നിന്നൊക്കെ കഴിവിന്റെ പരമാവധി ശുദ്ധിയാക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ദിക്ർ ചൊല്ലുമ്പോൾ നല്ല സ്ഥലത്തിരുന്ന് ദിക്ർ ചെല്ലണം. എവിടെങ്കിലൊക്കെ ഇരുന്ന് ദിക്ർ ചെല്ലിയല്ല, ഏറ്റവും നല്ലത് നല്ല സ്ഥലത്തിരുന്ന് ദിക്ർ ചെല്ലലാണ്. അതിന് പവർ കൂടുമെന്ന് മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദിക്ർ ചെല്ലുമ്പോ എല്ലാ സമയത്തും ദിക്ർ ചെല്ലാം, എന്നാൽ നല്ല സമയങ്ങൾ ദിക്ർ ചെല്ലാൻ തെരഞ്ഞെടുക്കൽ ദിക്ർ ചെല്ലാനുള്ള മര്യാദകൾ പെട്ടതാണ്. ഉദാഹരണത്തിന് തഹജ്ജുദ് നിസ്കാരത്തിന്റെ ശേഷം, ളുഹ നിസ്കാരത്തിന്റെ ശേഷം, വിത്ർ നിസ്കാരത്തിന്റെ ശേഷം, അതുപോലെ തന്നെ ഫർള് നിസ്കാരങ്ങളുടെ ശേഷം, അതുപോലെ വെള്ളിയാഴ്ച ദിവസം, അതുപോലെ പെരുന്നാൾ ദിവസം, റബീഉൽ അവ്വലിന്റെ ദിവസം, തിങ്കളാഴ്ച ദിവസം, വെള്ളിയാഴ്ച രാവ്, ഇങ്ങനെയുള്ള നല്ല നല്ല ദിവസങ്ങളും സമയങ്ങളും തെരഞ്ഞെടുക്കൽ പ്രത്യേകം പരിഗണിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ദിക്ർ ചൊല്ലുമ്പോ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നല്ല ഇഖ്ലാസോടുകൂടെ ചെല്ലണം. നല്ല ഇഖ്ലാസ് നമ്മളെ ഹൃദയത്തിലേക്ക് കടന്നു വരണം. വിനയത്തോടുകൂടെ ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ്, അള്ളയാണ് എനിക്ക് എല്ലാം തരുന്നത്, എൻ്റെ റബ്ബിനോട് ഞാൻ സംസാരിക്കുകയാണ് എന്നുള്ള ഒരു ചിന്തയോടുകൂടെ ആയിരിക്കണം നമ്മൾ ദിക്ർ ചൊല്ലേണ്ടത്. അപ്പോഴാണ് നമ്മളെ ദിക്റിന് മഹത്വം കിട്ടുള്ളൂ. ചൊല്ലിയ ദിക്റിന് നമുക്ക് ഫായിദ ഉണ്ടാകുള്ളൂ. അല്ലാതെ എങ്ങനെയെങ്കിലും ദിക്ർ ചെല്ലരുതേ എന്ന് എൻ്റെ Darul mubeen മജ്ലിസ് കാണുന്ന ഉമ്മമാരോട് സഹോദരിമാരോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു നമ്മൾക്ക് നൽകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തെ ഗുണം ധാരാളം അറിവ് നൽകുമെന്നുള്ളതാണ്. നല്ല വിജ്ഞാനം, അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകും. അതുകൊണ്ട് പ്രത്യേകിച്ച് മക്കളോടൊക്കെ ഈ ദിക്ർ വെള്ളിയാഴ്ച ദിവസം ചെല്ലാൻ പറയണം. മക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല അറിവ് കൊടുക്കും. അതുപോലെ രണ്ടാമത്തെ ഗുണം അള്ളാഹുവിന്റെ റഹ്മത്ത് നൽകുമെന്നുള്ളതാണ്. ഈ ലോകത്തൊരു മനുഷ്യൻ ജീവിക്കണമെങ്കിൽ പാമരനാകട്ടെ, മുതലാളിയാവട്ടെ, തൊഴിലാളിയാവട്ടെ, ആരാകട്ടെ, അള്ളാഹുവിന്റെ റഹ്മത്തില്ലെങ്കിൽ ഒരിക്കലും ജീവിക്കാൻ കഴിയുകയില്ല. ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരും അള്ളാഹുവിന്റെ കാരുണ്യം പ്രതീക്ഷിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ കാരുണ്യം ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അള്ളാഹുവിന്റെ കാരുണ്യമില്ലാതെ നമ്മൾക്ക് ജീവിക്കാൻ കഴിയൂല. മഴ അള്ളാഹുവിന്റെ കാരുണ്യമാണ്, മക്കൾ അള്ളാഹുവിന്റെ കാരുണ്യമാണ്, ആരോഗ്യം അള്ളാഹുവിന്റെ കാരുണ്യമാണ്, വസ്ത്രം അള്ളാഹുവിന്റെ കാരുണ്യമാണ്, സമ്പത്ത് അള്ളാഹുവിന്റെ കാരുണ്യമാണ്. അപ്പൊ ഈ ലോകത്തുള്ള ജീവിതം തന്നെ അള്ളാഹുവിന്റെ കാരുണ്യം മുഖേനയാണ്. ഈ ദിക്ർ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ കാരുണ്യം നമ്മൾക്ക് ലഭിക്കുകയാണ്. അതുപോലെ അള്ളാഹുവിന്റെ പ്രത്യേക സഹായം നമ്മൾക്ക് ലഭിക്കും. അതുപോലെ നമ്മളുടെ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് സ്വീകരിക്കുകയും നമ്മളെ ഹാജത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് നിറവേറ്റി തരികയും ചെയ്യുകയാണ്. ജീവിതത്തിലെ പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാക്കും. അത്രയും വലിയ ഒരു ദിക്റാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഏതാണ് എന്റെ പ്രിയമുള്ളവരെ ആ ദിക്ർ എന്നറിയോ? ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർളി യാ ദൽ ജലാലി വൽ ഇക്റാം. ഒന്നുകൂടെ ചൊല്ലിത്തരാം. ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർളി യാ ദൽ ജലാലി വൽ ഇക്റാം. ഇതിൽ അസ്മാഉൽ ഹുസ്നയുണ്ട്. യാ ഹന്നാൻ അത് അസ്മാഉൽ ഹുസ്നയാണ്, യാ മന്നാൻ അത് അസ്മാഉൽ ഹുസ്നയാണ്, യാ ബദീ അത് അസ്മാഉൽ ഹുസ്നയാണ്, യാ ദൽ ജലാലി വൽ ഇക്റാം അതും അസ്മാഉൽ ഹുസ്നയാണ്. നമുക്കൊന്നുകൂടെ ചെല്ലാം, എന്റെ കൂടെ നിങ്ങളൊക്കെ ഒന്ന് ചൊല്ലൂ, സ്ക്രീനിലേക്ക് നോക്കി. ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർളി യാ ദൽ ജലാലി വൽ ഇക്റാം. ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർള് യാ ദൽ ജലാലി വൽ ഇക്റാം. ഇതിന്റെ അർത്ഥം എന്താണ്? ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ ആരാധനക്കർഹനില്ല റബ്ബേ. അതാണ് എന്റെ അർത്ഥം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ ദിക്ർ വലിയ പോരിശയുണ്ട്. ദിക്റുകൾ വെച്ച് ഏറ്റവും വലിയ ദിക്റാണ് ആ ലാ ഇലാഹ ഇല്ലല്ലാഹയും നമ്മൾ ചെല്ലാൻ പോകുന്ന ദിക്റിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആഡ് ചെയ്തിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ ആരാധനക്കർഹനില്ല. യാ ഹന്നാൻ, എല്ലാവർക്കും റഹ്മത്ത് ചെയ്യുന്ന അല്ലാഹ്. യാ ഹന്നാൻ എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥത എല്ലാവർക്കും റഹ്മത്ത് ചെയ്യുന്ന അല്ലാഹ്. പാവപ്പെട്ടവനും മുതലാളിക്കും തൊഴിലാളിക്കും അമുസ്ലിമിനും മതമുള്ളവനും മതമില്ലാത്തവനിക്കൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല റഹ്മത്ത് നൽകുന്നുണ്ട്. ആളെ നോക്കിയിട്ട് അല്ലാഹു മഴ പെയ്യിപ്പിക്കലില്ല, എല്ലാവർക്കും അല്ലാഹു മഴ കൊടുക്കും. അപ്പൊ അങ്ങനെ അല്ലാഹു എല്ലാവർക്കും റഹ്മത്ത് ചെയ്യുന്ന അള്ളയാണ്. അതുപോലെ തന്നെ യാ മന്നാൻ, ചോദിക്കുന്നതിന്റെ മുമ്പ് തന്നെ നൽകുന്ന അല്ലാഹ്. ചിലതൊക്കെ അങ്ങനെയാണ് നമ്മളെ ജീവിതത്തിൽ, ചോദിക്കാതെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ജീവിതത്തിൽ ചെയ്തു തരുന്നുണ്ട്. അതാണ് അതിന്റെ അർത്ഥം, ചോദിക്കുന്നതിന്റെ മുമ്പ് തന്നെ നൽകുന്ന അല്ലാഹ് യാ മന്നാൻ എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ യാ ബദിയ സമാവാത്ത്, ആകാശഭൂമികളെ സൃഷ്ടിച്ച അല്ലാഹ്. ഇതുപോലെ തുല്യമായി ഒരാൾക്കും ഒന്നും സൃഷ്ടിക്കാൻ കഴിയൂല എന്നുള്ളതാണ്. ആകാശഭൂമികളെ തുല്യതയില്ലാതെ സൃഷ്ടിച്ച അല്ലാഹ് എന്നാണ് അതിന്റെ അർത്ഥം. യാദൽ ജലാലി വൽ ഇക്റാം, മഹത്വവും വളർമയും ഉടയവനായ അല്ലാഹ്. ഇതാണ് ഈ ദിക്റിന്റെ അർത്ഥം. നമുക്കൊന്നുകൂടെ ചെല്ലാം. ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർളി യാ ദൽ ജലാലി വൽ ഇക്റാം. ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർളി യാ ദൽ ജലാലി വൽ ഇക്റാം. ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർളി യാ ദൽ ജലാലി വൽ ഇക്റാം. ലാ ഇലാഹ ഇല്ലാ അൻത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് വൽ അർളി യാ ദൽ ജലാലി വൽ ഇക്റാം. ഒരു ഒരു പേനയും നോട്ട് പുസ്തകവും എടുത്ത് വേഗം എഴുതി വെച്ചോ. നാളത്തെ ദിവസം ആത്മാർത്ഥതയോടുകൂടെ ചൊല്ലിക്കോളൂ. എത്ര പ്രാവശ്യം ചെല്ലണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഹദീസിൽ പഠിപ്പിച്ചിട്ടില്ല. ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും ഒരു പതിനൊന്ന് പ്രാവശ്യമെങ്കിലും ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യമെങ്കിലും ചൊല്ലിക്കോളൂ. വലിയ ദിക്റാണല്ലോ. അള്ളാഹു നമ്മളെ പ്രാർത്ഥന കബൂൽ ചെയ്യാതിരിക്കില്ല. ഏത് സമയത്താണ് ചെല്ലേണ്ടത് എന്ന് ഇനി പലർക്കും സംശയം ഉണ്ടാകും. സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ്, വെള്ളിയാഴ്ച ദിവസം സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ചൊല്ലി തീർക്കുക. എന്റെ പ്രിയമുള്ളവരെ, ഈ ദിക്ർ ഒരു പതിനൊന്ന് പ്രാവശ്യം ചെല്ലുക, അതല്ലെങ്കിൽ ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം, ഈ നൂറ് പ്രാവശ്യം ചെല്ലാൻ കഴിയുന്ന ആളുകൾക്ക് നൂറ് പ്രാവശ്യം ചെല്ലുക. അതിനുശേഷം ആത്മാർത്ഥമായി രണ്ട് കരങ്ങളും ഉയർത്തി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. നേരത്തെ പറഞ്ഞതുപോലെ ആ ദിക്ർ ചെല്ലേണ്ട മര്യാദകളൊക്കെ കൃത്യമായി നമ്മൾ പാലിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഈ ചെല്ലാൻ പോകുന്ന ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് ജീവിതത്തിൽ സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ, മക്കളൊക്കെ അള്ളാഹു നന്നാക്കി തരട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാവരുടെ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മളെ അസ്മാഉൽ ഹുസ്നയുടെ മജ്ലിസിൽ നമ്മൾ പ്രവേശിക്കുകയാണ്. അള്ളാഹു നമ്മളെ പ്രാർത്ഥന കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മളെ മജ്ലിസ് ഉന്നതിയിൽ നിന്നും ഉന്നത തലങ്ങളിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിച്ചു നൽകട്ടെ. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് കഴിയുന്ന ആളുകളിലേക്കൊക്കെ, നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും ബന്ധപ്പെട്ട ആളുകളിലേക്കൊക്കെ നമ്മളെ മജ്ലിസ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്ത് നിങ്ങൾ കാരണം ഒരു പത്താളെങ്കിലും നമ്മളെ മജ്ലിസിലേക്ക് കൊണ്ടുവരിക. അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകട്ടെ. വഇലാ ഹളറത്തി ഹബീബിനാ വസയ്യിദിനാ വമുൻജീനാ വമുർശിദിനാ വഹാദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലിൻ. ആമീൻ. നമ്മൾ ചൊല്ലിയ ഫാത്തിഹയുടെ ബർക്കത്ത് കൊണ്ട് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറ ചെയ്യാൻ അല്ലാഹു ഭാഗ്യം നൽകട്ടെ. ഹബീബായ തങ്ങളെ പൊരുത്തം നൽകി അല്ലാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. ഹബീബായ റസൂലുള്ളാഹിന്റെ തങ്ങളുടെ ബർക്കത്ത് നമ്മളെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് അല്പം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി നമുക്ക് അസ്മാഉൽ ഹുസ്നയിലേക്ക് കടക്കാം. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും നബി തങ്ങളെ ബറക്കത്തിനാൽ എമൈ കാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ദണ്ണം വബാവ സൂരിയും മറ്റുള്ള ദീനമടങ്കലും നബി തങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ഗുണങ്ങൾ നേടുവാൻ കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ സ്വർഗത്തിലൊന്നായി ചേരുവാൻ നബി തങ്ങളാൽ തുണ റബ്ബന. ചൊല്ല് ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. കച്ചവടം കൃഷി മുഴുവനും ചെയ്യുന്ന ജോലിയിലൊക്കെയും നബി തങ്ങളെ ബറക്കത്തിനാൽ റഹ്മത്ത് തായ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ദാഹമൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ നബി തങ്ങളാൽ തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ഈമാൻ ശക്തിപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളെ എല്ലാ മുസീബത്തുകളെ തൊട്ടും കാക്കണേ അല്ലാ. ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഈമാൻ നൽകണേ റഹ്മാനെ. ഞങ്ങളെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കണേ റബ്ബേ. കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ റബ്ബേ. ഇൻഷാ അല്ലാ അസ്മാഉൽ ഹുസ്ന മജ്ലിസിലേക്ക് പ്രവേശിക്കുകയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ, എല്ലാവരും പറയും, അല്ലാഹുമ്മ ഇന്നി അസ്അലുക വഅതവസ്സലു ഇലൈക വഅതവജ്ജഹു ഇലൈക വഅതളറഉ ഇലൈക ബിഅസ്മാഇകൽ ഹുസ്നാ. യാ അല്ലാഹു യാ അല്ലാഹ് യാ റഹ്മാനു യാ അല്ലാഹ് യാ റഹീമു യാ അല്ലാഹ് യാ മലികു യാ അല്ലാഹ് യാ ഖുദ്ദൂസു യാ അല്ലാഹ് യാ സലാമു യാ അല്ലാഹ് യാ മുഅ്മിനു യാ അല്ലാഹ് യാ മുഹൈമിനു യാ അല്ലാഹ് യാ അസീസു യാ അല്ലാഹ് യാ ജബ്ബാറു യാ അല്ലാഹ് യാ മുതകബ്ബിറു യാ അല്ലാഹ് യാ ഖാലിഖു യാ അല്ലാഹ് യാ ബാരിഉ യാ അല്ലാഹ് യാ മുസവ്വിറു യാ അല്ലാഹ് യാ ഗഫാറു യാ അല്ലാഹ് യാ ഖഹാറു യാ അല്ലാഹ് യാ വഹാബു യാ അല്ലാഹ് യാ റസ്സാഖു യാ അല്ലാഹ് യാ ഫത്താഹു യാ അല്ലാഹ് യാ അലീമു യാ അല്ലാഹ് യാ ഖാബിലു യാ അല്ലാഹ് യാ ബാസിത്തു യാ അല്ലാഹ് യാ ഖാഫിലു യാ അല്ലാഹ് യാ റാഫിഉ യാ അല്ലാഹ് യാ മുഇസ്സു യാ അല്ലാഹ് യാ മുഇസ്സു യാ അല്ലാഹ് യാ മുദില്ലു യാ അല്ലാഹ് യാ സമീഉ യാ അല്ലാഹ് യാ ബസീറു യാ അല്ലാഹ് യാ ഹകമു യാ അല്ലാഹ് യാ അദിലു യാ അല്ലാഹ് യാ ലത്തീഫു യാ അല്ലാഹ് യാ ഖബീറു യാ അല്ലാഹ് യാ അലീമു യാ അല്ലാഹ് യാ ഗഫൂറു യാ അല്ലാഹ് യാ ശകൂറു യാ അല്ലാഹ് യാ അലിയു യാ അല്ലാഹ് യാ കബീറു യാ അല്ലാഹ് യാ ഹഫീളു യാ അല്ലാഹ് യാ മുഖീതു യാ അല്ലാഹ് യാ ഹസീബു യാ അല്ലാഹ് യാ ജലീലു യാ അല്ലാഹ് യാ കരീമു യാ അല്ലാഹ് യാ റഖീബു യാ അല്ലാഹ് യാ മുജീബു യാ അല്ലാഹ് യാ വാസിഉ യാ അല്ലാഹ് യാ ഹകീമു യാ അല്ലാഹ് യാ വദൂദു യാ അല്ലാഹ് യാ ബാഇസു യാ അല്ലാഹ് യാ ഷഹീദു യാ അല്ലാഹ് യാ ഹഖു യാ അല്ലാഹ് യാ വക്കീലു യാ അല്ലാഹ് യാ ഖവിയു യാ അല്ലാഹ് യാ മത്തീനു യാ അല്ലാഹ് യാ വലിയു യാ അല്ലാഹ് യാ ഹമീദു യാ അല്ലാഹ് യാ മുഹ്സി യാ അല്ലാഹ് യാ മുബ്ദിഉ യാ അല്ലാഹ് യാ മുഈദു യാ അല്ലാഹ് യാ മുഹീ യാ അല്ലാഹ് യാ മുമീതു യാ അല്ലാഹ് യാ ഹയ്യു യാ അല്ലാഹ് യാ ഖയ്യൂമു യാ അല്ലാഹ് യാ വാജിദു യാ അല്ലാഹ് യാ മാജിദു യാ അല്ലാഹ് യാ വാഹിദു യാ അല്ലാഹ് യാ അഹദു യാ അല്ലാഹ് യാ സമദു യാ അല്ലാഹ് യാ ഖാദിറു യാ അല്ലാഹ് യാ മുഖ്തദിറു യാ അല്ലാഹ് യാ മുഖദ്ദിമു യാ അല്ലാഹ് യാ മുഅഖിറു യാ അല്ലാഹ് യാ അവ്വലു യാ അല്ലാഹ് യാ ആഖിറു യാ അല്ലാഹ് യാ ബാ യാ ലാഹിറു യാ അല്ലാഹ് യാ ബാത്തിനു യാ അല്ലാഹ് യാ വാലി യാ അല്ലാഹ് യാ മുതആലി യാ അല്ലാഹ് യാ ബർറു യാ അല്ലാഹ് യാ തവ്വാബു യാ അല്ലാഹ് യാ മുൻതഖിമു യാ അല്ലാഹ് യാ അഫൂ യാ അല്ലാഹ് യാ റസ്സാഖു യാ അല്ലാഹ് യാ മാലിക്കൽ മുൽക്കി യാ അല്ലാഹ് യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ് യാ മുഖ്സിദു യാ അല്ലാഹ് യാ ജാമിഉ യാ അല്ലാഹ് യാ ഗനിയു യാ അല്ലാഹ് യാ മുഗ്നി യാ അല്ലാഹ് യാ മാനിഉ യാ അല്ലാഹ് യാ ലാറു യാ അല്ലാഹ് യാ നാഫിഉ യാ അല്ലാഹ് യാ നൂറു യാ അല്ലാഹ് യാ ഹാദി യാ അല്ലാഹ് യാ ബദിഉ യാ അല്ലാഹ് യാ ബാഖി യാ അല്ലാഹ് യാ വാരിസു യാ അല്ലാഹ് യാ റശീദു യാ അല്ലാഹ് യാ സബൂറു യാ അല്ലാഹ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അല്ലാഹു കബൂൽ ചെയ്യട്ടെ, അല്ലാഹു സ്വീകരിക്കട്ടെ. അല്ലാഹുവേ, ഞങ്ങള് അസ്മാഉൽ ഹുസ്നയാണ് ചൊല്ലിയിട്ടുള്ളത്. അസ്മാഉൽ ഹുസ്നയുടെ ഓരോ ഇസ്മിന്റെ ബറക്കത്ത് കൊണ്ടും ഞങ്ങളെ മനസ്സിലെ വിഷമങ്ങൾ അകറ്റി തരണേ അല്ലാ, ഞങ്ങളെ മനസ്സിലെ സന്തോഷങ്ങൾ നിറവേറ്റി തരണേ റഹ്മാനെ. സർവ്വ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ച് നൽകണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കല്ല, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ഭർത്താക്കന്മാര് മക്കളുണ്ട്, ഉപ്പമാരുണ്ട്, നല്ല ജോലി കൊടുക്കണേ അല്ലാ. ജോലിയില്ലാത്ത സഹോദരന്മാര് അനുയോജ്യമായ ജോലി കൊടുക്കണേ അല്ലാ. പഠിച്ച ജോലി കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്, അവർക്കൊക്കെ ആ ജോലി കൊടുക്കണേ റഹ്മാനെ.
ഖൈർ നൽകണേ അല്ലാ. മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. രോഗം കാരണം വേദന കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് ശിഫ കൊടുക്കണേ അല്ലാ. ഹോസ്പിറ്റലുള്ളവർക്ക് ശിഫ നൽകണേ അല്ലാ. ഓപ്പറേഷൻ പറഞ്ഞവർക്ക് ശിഫ നൽകണേ അല്ലാ. വീട് പണി തുടങ്ങിയവർക്ക് പൂർത്തീകരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് ആളുകൾ സ്ഥലം അതുപോലെ വീട് വിറ്റ് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് വിറ്റുപോകാനുള്ള തൗഫീഖ് കൊടുക്കണേ റഹ്മാനെ. കൊടുത്ത ക്യാഷ് തിരിച്ചു കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. കൊടുത്തവർക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചു കൊടുക്കാനുള്ള മനസ്സ് കൊടുക്കണേ റബ്ബേ. കടം കാരണം ആത്മഹത്യയുടെ വക്കിൽ പോലും എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ ആളുകൾ പ്രയാസങ്ങൾ അകറ്റി കൊടുക്കണേ അല്ല. നിന്റെ ഖജനാവ് എത്ര കൊടുത്താലും കൊടുത്താലും തീരാത്ത ഖജനാവാണല്ലോ. ആ ഖജനാവിൽ നിന്ന് കൊടുക്കണേ റബ്ബേ. മരണപ്പെട്ടുപോയ ഖബർ വിശാലമാക്കണേ റഹ്മാനെ, റാഹത്തിലാക്കണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ എല്ലാ മേഖലകളിലും ബർക്കത്ത് നൽകണേ അല്ലാ. ജോലിയിലും സമ്പത്തിലും മക്കളിലും ജീവിതത്തിലുമൊക്കെ ഖൈറും ബർക്കത്തും നൽകണേ റഹ്മാനെ. ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാ. സ്വർഗം നൽകണേ അല്ലാ. ഈ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും അകറ്റി കൊടുക്കണേ അല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. ഇൻഷാ അല്ലാ നമ്മൾക്ക് അല്പം സലാത്തും ഇസ്തിഗ്ഫാറും ചൊല്ലി മജ്ലിസ് അവസാനിപ്പിക്കാം. അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വഅഹ്ലി, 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 അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വഅഹ്ലി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ ഇസ്തിഗ്ഫാറിന്റെ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ആഫിയത്തും ആരോഗ്യവും നൽകണേ റഹ്മാനെ. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കള്, ഭാര്യ ഭർത്താക്കന്മാര്, മക്കള്, കുടുംബക്കാര്, ജ്യേഷ്ഠനിയന്മാര്, വല്യപ്പ വല്യമ്മമാര് ഭക്ഷണം തന്നവരുണ്ട്, സ്നേഹിച്ചവരുണ്ട്, സഹായിച്ചവരുണ്ട് റബ്ബേ.
ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ്സും ആരോഗ്യവും ഇസ്സത്തും ഖുവ്വത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകണേ റഹ്മാനെ. നിന്റെ കാവൽ നൽകണേ അല്ലാ. പൈശാചികമായ ശർറുകളെ തൊട്ട് സിഹ്ർ കണ്ണേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. ഇബാദത്തുകൾ ചെയ്യാനുള്ള മനസ്സ് നൽകണേ റഹ്മാനെ. അസൂയാലുക്കളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. നരകത്തിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങൾക്കെല്ലാവർക്കും സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ മജ്ലിസ് നീ ഏറ്റെടുക്കണേ റഹ്മാനെ. മറ്റുള്ളവരിലേക്ക് മജ്ലിസ് എത്തിച്ചവർക്ക് നീ പ്രത്യേകം ഖൈർ നൽകണേ അല്ലാ. സംരക്ഷണം നൽകണേ അല്ലാ. പടച്ചവനെ, ഷോക്കേൽക്കുന്ന തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. പിടിമൃ പിടിമൃഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഒരുപാട് കാലം രോഗശൈലിയിൽ കടന്ന് മരിക്കണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല റബ്ബേ. ഞങ്ങളെ പാപങ്ങൾ പൊറുക്കണേ അല്ലാ. സജ്ജനങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. നിന്റെ ഇഷ്ടദാസന്മാരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. മക്കളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. മക്കളെ ദുസ്വഭാവങ്ങൾ നന്നാക്കണേ റഹ്മാനെ. സ്നേഹമുള്ള സന്തോഷം നൽകുന്ന മക്കളാക്കണേ അല്ലാ. ഭാര്യ ഭർത്താക്കന്മാരെ ദുസ്വഭാവങ്ങൾ നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ റഹ്മാനെ. മക്കള് കാരണം ഒരുപാട് ഉമ്മമാര് പ്രയാസത്തിലാണ്. ആ മക്കൾക്കൊക്കെ നല്ല മനസ്സ് കൊടുക്കണേ അല്ലാ. മാതാപിതാക്കൾ അനുസരിക്കാനുള്ള മനസ്സ് നൽകണേ റബ്ബേ. അതിനീ മജ്ലിസ് കാരണമാക്കണേ അല്ലാ. മുത്തുനബിയെ സ്വപ്നം കാണാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. റൗളയിൽ പോയി അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാ എന്ന് പറയാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഒരുപാട് ആളുകൾ പല ഉദ്ദേശങ്ങളും വെച്ചാണ് മജ്ലിസിൽ പങ്കെടുത്തുള്ളത്. അവരുടെ ഉദ്ദേശങ്ങൾ എന്താണെന്ന് എന്നേക്കാൾ നിനക്കറിയാമല്ലോ. ഓരോന്നോരോന്ന് എടുത്ത് പറയുന്നില്ല. എല്ലാ ഉദ്ദേശങ്ങളും നിറവേറ്റി കൊടുക്കണം റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.